നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എപ്പോഴും നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇതെന്തിനാ എപ്പോഴും ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയണേ. കാരണം ആദ്യമായിട്ട് ചിലപ്പോൾ ചാനൽ കയറി കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവരോടാട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രം വേദയുടെ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വിക്രം പതുക്കെ അടുത്തിരിക്കുന്നത്. ആദ്യം നല്ല മുറുക്ക കാല് തിരുമ്മി കഴിഞ്ഞപ്പോ വേദ വേദന കൊണ്ട് കിടന്ന് പൊളഞ്ഞു. എന്റെ കാലൊടിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് വേദ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ വിക്രം പിന്നെ ഒന്നും മയപ്പെടുത്തി നല്ല സൗമ്യമായിട്ട് പതുക്കെ തിരുമാണ്. വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്താണെങ്കിലും. അപ്പൊ വിക്രമിന് അറിയാം കാര്യങ്ങളൊക്കെ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കമല വരുന്നേ. കമല ആ കാഴ്ച കണ്ടു. കമല ഇങ്ങനെയൊന്ന് നോക്കി. കമലയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്താണെങ്കിലും അത്. പിന്നീട് കമല പറഞ്ഞു ഇങ്ങനെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം ഒന്ന് ചമ്മി. വിക്രം പെട്ടെന്ന് പറഞ്ഞു അത് പിന്നെ അമ്മ ഇവളുടെ കാല് വേദനയാന്ന് പറഞ്ഞോണ്ട്. ആ അതിനെന്താ കുഴപ്പം? അതെ, ഭാര്യയുടെ കാലിന് എന്തെങ്കിലും വയ്യായിക വന്നാൽ ഭർത്താവ് തിരുമ്മി കൊടുത്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല. അയ്യോ അതങ്ങനെയല്ലമ്മേ, എങ്ങനെയാണേലും നീ കാരണമല്ലേ അവൾക്കത് സംഭവിച്ചേ, നീ ഓടിച്ചോണ്ടല്ലേ, അപ്പൊ നീ തിരുമ്മി കൊടുത്തെന്നോർത്തോണ്ട് ഒരു കുഴപ്പമില്ല വിക്രം, അവളുടെ കാര്യങ്ങളൊക്കെ നീ വേണം നോക്കാനായിട്ട് എന്ന് പറയണം. വിക്രം ചോദിച്ചു ഞാനോ? പിന്നല്ലാതെ എടാ അവൾക്ക് പ്രാഥമിക കൃത്യങ്ങളൊക്കെ നടത്തണ്ടേ, ബ്രഷ് ചെയ്യണം, ബാത്റൂമിൽ പോകണം, എല്ലാത്തിനും നീ വേണം അവളെ കൊണ്ടുപോകാനായിട്ടെന്ന് പറയാം. ഞാൻ കൊണ്ടുപോകാനോ? പിന്നെ അല്ലാതെ ഞാനാണോ കൊണ്ടുപോകുന്നേ? എടാ ഭാര്യയെ നോക്കണ്ട ഭർത്താവാ, ഇപ്പൊ നീ ഇങ്ങനെ ഒരവസ്ഥ വന്നിരിക്കുവാണെങ്കിൽ അവള് നിന്നെ നോക്കില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് എനിക്കങ്ങനെയൊന്നും പറ്റില്ലോ. എടാ ഇന്ന് പറ്റിയിട്ടില്ല, പക്ഷെ നാളെ നിനക്ക് പറ്റാതിരുന്നൂടാ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ അവളും ഇങ്ങനെയൊക്കെ പറയുമെന്ന് പറയാ. പിന്നീട് കമല പറഞ്ഞു അതെ ഞാൻ ചായയൊക്കെ എടുത്തു വെക്കാം, മോള് പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വരാൻ പറയണം. എന്ത് ചെയ്യാൻ പറ്റും, വിക്രത്തിന് വേറെ ഗത്യന്തരം ഇല്ലാതെ പോയി. വേദയെ പുറത്തുകൊണ്ടാതെ പറ്റില്ലല്ലോ, പുറത്താണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ. അങ്ങനെ എന്ത് ചെയ്യുവാണ് വിക്രം വേദയോട് പറഞ്ഞു ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ വേതാളെന്ന് പറയണം. അതെങ്ങനെ ഞാൻ എഴുന്നേറ്റ് വരുന്നേ, എന്റെ കാലുളുക്കിയിരിക്കുമല്ലേ, പിന്നെ ഞാൻ എങ്ങനെ വരണേന്ന് ചോദിക്കാം. ദേ നിന്റെ അടവ് അഭ്യാസമൊന്നും എന്റെ അടുത്ത് വേണ്ട കേട്ടോന്ന് പറയാം. ഞാൻ എവിടെയാ വിക്രം അടവ് അഭ്യാസം കാണിച്ചേ, എനിക്ക് നല്ല വേദനയാ, എന്നാ ഇപ്പൊ ഞാൻ അമ്മയെ വിളിക്കാന്ന് പറയണം. അയ്യോ വേണ്ട, ഇനി വയ്യാത്ത അമ്മയുടെ തോള് ചാടിക്കേറി പോകാനായിട്ട് വേണ്ട, അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. ഓ ഞാനെന്നാ ശ്രീജേടത്തി ആരെങ്കിലും വിളിച്ചോളാം. ഉം ശ്രീജേടത്തിക്ക് അവിടെ നൂറുകൂട്ടം പണിയുണ്ട്, അതിന്റെ ഇടയ്ക്ക് നീയും കൂടെ അങ്ങോട്ട് വിളിക്കാൻ പറയണ. പിന്നീട് പറഞ്ഞു ഇങ്ങോട്ട് മര്യാദയ്ക്ക് വാ, ഞാൻ പിടിക്കാന്നൊക്കെ പറയണ. വേദയ്ക്കും അതായിരുന്നു ഇഷ്ടം. അങ്ങനെ എന്ത് ചെയ്യണം, വിക്രമത്തിന്റെ തോളിലേക്ക് പതുക്കെ വേദ ഇങ്ങനെ കൈ പിടിക്കുകയാണ്. അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മുറ്റ പഠിച്ചോണ്ട് അവിടെ നന്ദിനി നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദിനി ഇങ്ങനെ നോക്കി, ഉം കൊള്ളാം, അവൾക്കിപ്പോ രാജയോഗമല്ലേ വന്നിരിക്കുന്നേ, പോകുന്ന പോക്ക് കണ്ടില്ലേ, ഇവൾക്ക് ഇത്രമാത്രം കാലിന് കുഴപ്പമുണ്ടോ?
ചെറിയൊരു ഉളുക്ക് സംഭവിച്ചെന്ന് ഓർത്തോണ്ട് ഇത് ആക്ടിങ് ആണോ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നന്ദിനി ഇങ്ങനെ അങ്ങ് നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും വേദ നന്ദിനിയെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അതൂടെ കണ്ടിപ്പം നന്ദിനിക്ക് തോന്നി ഇത് ഇവളുടെ അടവാന്ന് തോന്നി. ആഹാ, അങ്ങനെയാണെങ്കിൽ നന്ദിനി ഇന്ന് പൊളിച്ചടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിൽക്കുകയാണ്. പിന്നീട് ബാത്റൂമിൽ പോയിട്ട് വേദ ഇറങ്ങി വന്നു. അതിനുശേഷം വിക്രത്തിനോട് പറഞ്ഞു, വിക്രു എന്റെ ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്തരാൻ പറയണം. വിക്രത്തിന് വേറെ നിവൃത്തിയില്ല എടുത്തു കൊടുക്കാതെ. അങ്ങനെ അതൊക്കെ എടുത്തു കൊടുക്കുകയാണ്. പിന്നീട് നന്ദിനിയുടെ അടുത്തേക്ക് അവർ വിക്രം വേദയെ കൊണ്ടിങ്ങനെ ആ തൂണ ചാരി നിർത്തണം. വേദ പറഞ്ഞു, ഞാനിവിടെ ഒന്ന് ബ്രഷ് ചെയ്തോളാം, പിന്നെ കൊണ്ടാൻ നേരത്ത് വന്നാൽ മതി എന്ന് പറയണം. വിക്രം എന്ത് ചെയ്യാണ്? വിക്രം അങ്ങോട്ടേക്ക് മാറിപ്പോവാ. ഈ സമയത്ത് നന്ദിനി അവളുടെ അടുത്തേക്ക് ഒന്ന് വേദയുടെ അടുത്തേക്ക് ഒന്ന് ചെന്നിട്ട് ചോദിച്ചു, സത്യം പറയടി, ഏ നിന്റെ പകുതി കള്ളത്തരമല്ലേ നിൽക്കും. എന്ത് കാല് നിന്റെ ശരിക്കും ഉളുക്കിയിട്ടുണ്ടോ? എനിക്ക് നല്ല സംശയം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, നന്ദിനി അടുത്തേക്ക് എന്താ സംശയം? എന്റെ കാലുളുക്കി നല്ല വേദനയാന്ന് പറയാം. വേണ്ട വേണ്ട, എന്റെ അടുത്ത് നിന്റെ അടവ് അഭ്യാസം ഒന്നും വേണ്ട, ഇത് പകുതി കള്ളത്തരമാന്ന് എനിക്ക് അറിയാന്ന് പറയാം. അല്ല നന്ദിനി അടുത്തി, നേരായിട്ടുള്ള കാര്യമെന്ന് പറയും. ആഹാ, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യാം, വേദനയുണ്ടോ ഞാനൊന്ന് പിടിച്ചു നോക്കാന്ന് പറയണം. ഈ സമയം വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്തേക്ക് സംശയമുണ്ടല്ലേ, എനിക്ക് കാലിന് വേദനയുണ്ടോ ഇല്ലയോന്ന്, കാൽ ഉളുക്കിയിട്ടുണ്ടോന്ന്, അന്നാ ഇപ്പൊ കാണിച്ചാലാന്ന് പറയണം. വേദ അവിടെ കിടന്ന് ഡാൻസ് ചെയ്യുവാണ്. ഇത് കാഴ്ച കണ്ടപ്പോ നന്ദിനി ഒന്ന് ഞെട്ടിപ്പോയി. പിന്നെ കണ്ണൊന്ന് തുറന്ന് ഒന്നുകൂടെ നോക്കുവാണ്, താൻ കാണുന്ന സ്വപ്നമാണെന്ന് അറിയാൻ വേണ്ടി. ഇത്ര സമയം ഞൊണ്ടി ഞൊണ്ടി നടന്നോളാം. ഏ എടി, അപ്പൊ നിനക്ക് കാലിന് കുഴപ്പമൊന്നുമില്ലേ? ഹ, കുഴപ്പമുണ്ടപ്പ ഞാനിങ്ങനെ ഡാൻസ് കളിക്കുമെന്ന് ചോദിക്കാം. അമ്മേ എന്നും പറഞ്ഞ് അലറി വിളിക്കുവാണ് നന്ദിനി അവിടെ കിടന്നിട്ട്. ആ സമയം വേദ എന്ത് ചെയ്യണം, പതുക്കെ താഴേക്ക് അങ്ങോട്ട് ഇരുന്നു. താഴേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പത്തേനും വിക്രം അങ്ങോട്ടേക്ക് ഓടി വന്നു. ആ സമയത്ത് കമലയും വന്നു. എന്താ എന്താ മോളെ, എന്താ കാര്യം ചോദിക്കുക. അപ്പോഴേക്കും നന്ദിനിക്ക് എന്ത് പറയണമെന്നറിയില്ല. വേദ താഴെ ഇരിക്കുമല്ലേ. വിക്രം ഓടി വന്നിട്ട് എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ ഈ നന്ദിനിയടുത്തിയുടെയാണെന്ന് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കാവോ, ബ്രഷ് ചെയ്തിട്ട് വായിക്കകത്ത് കുറച്ച് വെള്ളം കൊള്ളാനായിട്ട് ഒന്ന് അവിടം വരെ പോകാൻ വേണ്ടി ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ചു. സഹായിച്ചില്ലേലും വേണ്ടുമല്ല, ദ്രോഹിക്കാതിരുന്നാ പോരേന്ന് ചോദിക്കുക. നന്ദിനിയടുത്ത് എനിക്ക് എന്നെ പിടിച്ചൊരു തട്ടം കൂടെ തട്ടി ഞാൻ താഴേക്ക് ഇരുന്ന് വീണെന്ന് പറയണം. അത് കേട്ട് ഞാൻ വിക്രം നന്ദിനിയെ നോക്കുവാണ്. പെട്ടെന്ന് നന്ദിനി പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയണ. കമൽ പറഞ്ഞു, എന്താ നന്ദിനി ഇങ്ങനെയൊക്കെ, ഏ നിനക്ക് എന്താ അത്, നിന്റെ ഇതുവരെയായിട്ട് ഇതൊന്നും നിർത്താറായില്ലേന്ന് ചോദിക്കും. പിന്നീട് നന്ദിനിയെ കുറ്റം പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം ചക്കിന് വെച്ചത് കൊക്കിനിടുന്ന അവസ്ഥയായിപ്പോയി. ആ സമയത്ത് വേദ വിക്രത്തോട് പറഞ്ഞു, വിക്രം എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പറയാണ്. അങ്ങനെ വിക്രം വേദയെ പിടിച്ചെഴുന്നേപ്പിച്ചു. പിന്നീട് പോയി ബ്രഷൊക്കെ വായ ചെയ്തിട്ട് വായ കഴുകി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വേദ ഇങ്ങനെ ഒന്നുകൂടെ നോക്കി നന്ദിനി, എന്നിട്ടൊന്ന് കണ്ണീർ കാണിക്കണം. നന്ദിനിക്ക് സഹിച്ചില്ല. വിക്രത്തിന്റെ തോളിലാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. നേടി നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ മനസ്സിൽ പറയാം. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും വേദയോട് വിക്രം ചോദിച്ചു, സത്യം പറയടി, നിനക്ക് കാലിന് ഉളുക്കുള്ളതാണെന്ന് ചോദിക്കും. അതെന്താ വിക്രം അങ്ങനെ പറഞ്ഞേ? അല്ല, നന്ദിനിയടുത്തി പറഞ്ഞാൽ എന്തേലും വാസ്തവം ഉണ്ടോന്ന് എനിക്കൊരു സംശയം. പിന്നെ നന്ദിനിയടുത്തിയുടെ സ്വഭാവം അറിയാവുന്നതല്ലേന്ന് ചോദിക്കും. ഉം ആയിക്കോട്ടെ, ഞാനും കരുതി ഇനിയിപ്പൊ എന്നെ ഇട്ട് വട്ട് തടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നോ. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവാನು വിക്രു, ഇന്നലെ രാത്രി കണ്ടതല്ലേ ഞാൻ അവിടെ കിടന്ന് വേദന കൊണ്ട് പൊളയുന്ന കണ്ടതല്ലേന്ന് ചോദിക്കും. ഉം എന്തേലും ആട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് വിക്രത്തിന്റെ അടുത്തേക്ക് കമല വന്നിട്ട് പറഞ്ഞു, എടാ അച്ഛൻ പറഞ്ഞു അവന്റെ തട്ടുമ്പുറത്തൊരു വാക്കർ കണ്ട് ഇരിപ്പുണ്ടെന്ന്, ഒരു കാര്യം ചെയ്യാം, വേദയ്ക്ക് വേണ്ടിയിട്ട് നീ ആ വാക്കർ ഒന്ന് എടുക്കാൻ പറയണം. അതേടെ വിക്രം പറഞ്ഞു, അത് നല്ല കാര്യമാണ്, ഇനി ഇവൾക്ക് പോണെങ്കിൽ വാക്കറൊക്കെ പിടിച്ച് അങ്ങ് പോയാൽ മതിയല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, നീ അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, വിക്രം ഉണ്ടല്ലോ എന്ന് പറയും. ഞാനാ പിന്നെ ഞാനെപ്പോഴും നിന്നെ നോക്കിയിരിക്കുമൊന്നും ഇല്ലാന്ന് പറയണം. അതിനിപ്പോ എന്താ കുഴപ്പം? ഏ വിക്രം വന്നു കഴിയുമ്പോഴേ ഞാൻ പുറത്തേക്ക് പോകുന്നുള്ളൂ, എനിക്കൊരു കുഴപ്പമില്ല. വിക്രം ഉള്ളപ്പോ പിന്നെ എന്തിനാമേ വാക്കറെന്ന് ചോദിക്കാം. വേദയുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ കമലയ്ക്ക് കാര്യം പിടികിട്ടി. കമല പറഞ്ഞാ എന്നാ ശരി, അതവിടെ ഇരിക്കട്ടെ, ഈ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. വിക്രത്തിന് ദേഷ്യം വന്നു. പിന്നീട് കമല അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തോട് വേദ പറഞ്ഞു, അതെ എനിക്ക് ആ ഫോണും തരുമോന്ന് ചോദിക്കാം. എന്തിന്? അച്ഛമ്മയൊന്ന് വിളിക്കാൻ, അച്ഛന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പോ വിക്രമൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. അതെ നിങ്ങൾ എന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിട്ടല്ലേ, അല്ലെ എനിക്കിപ്പോ കുഴപ്പമില്ലായിരുന്നു, നിങ്ങളുടെ കാലൊക്കെ വീഴേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ എന്റെ ഫോണ് നിങ്ങൾ എറിഞ്ഞു പൊട്ടിച്ചോണ്ട് അത് വിളിക്കാനും പറ്റില്ല, നന്നാക്കാൻ പോകാനാണെങ്കിലോ കാലും മേലാത്ത അവസ്ഥയിലല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം വിക്രത്തിനൊരു സഹതാപം കാര്യങ്ങളൊക്കെ തോന്നി. പിന്നീട് വിക്രമനാ ഇന്നാ പിടിക്കാനൊക്കെ പറഞ്ഞങ്ങോട്ട് കൊടുക്കുവാണ്. അതിനുശേഷം വേദ അച്ഛമ്മയെ വിളിക്കുകയാണ്, സാവിത്രിയമ്മേനെ വിളിക്കുകയാണ്. അങ്ങനെ ശങ്കരനാരായണൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും സാവിത്രിയമ്മ പറഞ്ഞു, കുഴപ്പമില്ല മോളെ, ഇപ്പം മെഡിസിനെ കഴിക്കുന്നുണ്ടെന്ന് പറയാം. അല്ല ഞാൻ മോളെ വിളിച്ചിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛമ്മേ എൻ്റെ ഫോണിന് ചെറിയ കേടും കാര്യം കേട് പറ്റിയെന്ന് പറയണം. ആണോ, എന്നാ പിന്നെ അത് കൊണ്ട് നന്നാക്കാൻ കൊടുക്കാൻ മേലായിരുന്നു ചോദിക്കുക. ആ കൊടുക്കാൻ പോണം എന്നൊക്കെ പറയണം. എന്നാ ശരി ഞാൻ പിന്നെ വിളിക്കാം അച്ഛമ്മേ, ഞാൻ വിക്രത്തിന്റെ ഫോണിൽ നിന്നാ വിളിക്കണേന്ന് പറഞ്ഞോണ്ട് വേദ കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് വിക്രം പറഞ്ഞു, ആ ഫോണിങ്ങ് താട്ട്, ഞാൻ കൊണ്ടേ നന്നാക്കാൻ കൊടുക്കാന്ന് പറയണം. വേദ പറഞ്ഞു, വേണ്ടാന്ന് പറയാ. വേണ്ടെങ്കിൽ വേണ്ട, മര്യാദയ്ക്ക് ഇങ്ങോട്ട് തരുവാണെങ്കിൽ ഞാൻ കൊണ്ടേ നന്നാക്കാൻ കൊടുക്കാം എന്ന് പറയാ. അവസാനം വിക്രത്തിന്റെ കയ്യിൽ വേദ ഫോൺ കൊടുത്തു നന്നാക്കാൻ കൊടുക്കാനായിട്ട്. ആ സമയത്ത് രാവിലെ എഴുന്നേറ്റിട്ട് രാധ ആകെപ്പാടെ വിഷമിച്ച് വീട്ടിൽ ഇരിക്കുക. രാധയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഓട്ടം പോകാനൊന്നും തോന്നില്ല. കാരണം നന്ദിനി പറഞ്ഞ വാക്കുകളും അതുപോലെ തന്നെ വിക്രം പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സറിയണ്ടായിരുന്നേ. അവളെന്റെ ഭാര്യയാണ്, അവളോടൊപ്പം ഞാൻ ചിലപ്പോൾ കെട്ടിപ്പിടിക്കും, ഒരുമിച്ച് അടക്കം കിടക്കും, അതിന് നിനക്കെന്താ കുഴപ്പം? അത് ഓർക്കുമ്പോ ഓർക്കുമ്പോ അതിങ്ങനെ വീണ്ടും വീണ്ടും വിക്രം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ തികട്ടി തികട്ടി വരുവാണ് രാധയുടെ മനസ്സിലേക്ക്. രാധയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും മാലതി ചായ കൊണ്ടുവന്നങ്ങോട്ട് വെച്ചിട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് വന്നപ്പോഴും ആ ചായ അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. രാധ ഇത് കുടിച്ചിട്ടൊന്നുമില്ല. എടി നീ എന്താടി ഇനി വീണ്ടും എന്നെ കൊണ്ട് ചൂടാക്കിയാണോ? ഗ്യാസിനൊക്കെ എന്താ വില നിനക്കറിയാവോ? നിനക്ക് ചായ വേണ്ടേന്ന് ചോദിക്കാം. എനിക്ക് വേണ്ട, ആറെ തണുത്തിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോ അമ്മേ ചൂടാക്കാൻ പറഞ്ഞ് വന്നാണ്ടല്ലോ പെണ്ണേ. അല്ല നീ ഇത് ഏത് ലോകത്താ, നീ ഇന്ന് പോകുന്നൊന്നുമില്ലേ, ഓട്ടം പോകുന്നൊന്നും ഇല്ലേന്ന് ചോദിക്കും. ഓ എന്ത് പറ്റി രാധേ എന്നൊക്കെ ചോദിച്ചാൽ മാലതി അങ്ങോട്ട് വരുവാണ്. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ, എന്തേലും ഇതുണ്ടോന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയണേ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ, നിന്റെ ആരും ചത്തുപോയെന്ന് ചോദിക്കും.
ഇഞ്ചി കടിച്ച് കുരങ്ങിനെ പോലെ ഇരിക്കാതെ എഴുന്നേറ്റ് പോകാൻ പറയാണ്. ഈ സമയം രാധ പറഞ്ഞു, ഞാനിന്ന് പോണില്ല എന്ന് പറയാം. പോണില്ലേ? അതെന്താ, എന്തായാലും പനിയോ വയ്യായിക എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. അതൊന്നുമില്ല. പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. പിന്നെ നിനക്ക് പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. രാധ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറയണം. രാധയ്ക്ക് ആ പാടൊരു ബുദ്ധിമുട്ട്, ഒന്ന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മാലതി പറഞ്ഞു, മിക്കവാറും ആ വിക്രം എന്തേലും പറഞ്ഞു കാണിക്കുക, അതായിരിക്കും പെണ്ണിനെ ഇളക്കാൻ അങ്ങോട്ട്. എടി, അവൻ അവന്റെ ജീവിതം നോക്കിപ്പോയി, വീണ്ടും നീ ആ പുറകെ പോകുന്ന എന്തിനാടി? ഏ അവൻ അവന്റെ പാട്ടിന് വിടാൻ നോക്ക്, നീ ഇവിടെ സെന്റിമെന്റ്സ് അടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ, ഇപ്പൊ അവനങ്ങോട്ട് വന്ന് കയറും എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് മാലതി അങ്ങോട്ട് പണിയാനായിട്ട് പോവാണ്. ആ സമയം കമല രാവിലെ ക്ഷേത്രത്തിൽ പോയി വേദയുടെയും വിക്രത്തിന്റെയും പേരിൽ പൂജകളൊക്കെ നടത്തുവാണ്. അവരെങ്ങനെയെങ്കിലും ഒന്ന് നിൽക്കണമെന്നൊരു ചിന്തയായിരുന്നു കമലയുടെ മനസ്സറിയാം. ഇത്രയൊക്കെ ആയിട്ടും അവർ തമ്മിൽ ഒന്നിച്ചില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തിരുമേനി പറഞ്ഞ വാക്കുകളായിരുന്നു കമലയ്ക്ക് ഊർജ്ജം പകരുന്നേ. എത്രയാണെങ്കിലും അവരൊരു കാലത്തും പിരിയത്തില്ല, അവർ നല്ല ജീവിതം തന്നെ നയിക്കൂന്ന് ആ ഒരു പ്രതീക്ഷയുടെ മേലിലാണ് കമല ഇപ്പം പോകുന്നത് തന്നെ. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കയറി നേരെ വേദയുടെ അടുത്തേക്ക് ചെന്നു. വേദ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദയ്ക്ക് നെറ്റിയെ കൊണ്ട് ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട, മോളുടെ വയ്യായികയൊക്കെ പെട്ടെന്ന് തന്നെ മാറൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറയണം. കമല പറഞ്ഞു, ചിലപ്പോ എല്ലാം നല്ലതിനായിരിക്കും, അതുകൊണ്ടല്ലേ വിക്രം മോളോട് ഇത്രയെങ്കിലും സ്നേഹം കാണിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദയൊന്ന് ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.